ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലത്ത് തന്നെ രണ്ടുപേരും റെഡിയായി സ്കൂളിലേക്ക് പുറപ്പെടാൻ തുടങ്ങി.
ബൈ.
അങ്ങനെ രണ്ടുപേരെയും മുകളിൽ കൊണ്ടുപോക്കണം, റോഡിൻ്റെ മുകളിലേക്ക് പോകണം വണ്ടി എടുത്തിട്ട്.
എടുത്തോ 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 എടുത്തോ. വണ്ടി വന്നേ.
അങ്ങനെ വണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് മുകളിൽ. അങ്ങനെ ഞങ്ങൾ വണ്ടി എടുത്ത് മുകളിലേക്ക് കൊണ്ടാക്കി. ആദ്യം തന്നെ ഇവിടെ വണ്ടിയാണ് വരാറ്.
ബൈ
ഉച്ചക്ക് എത്ര മണിക്കാ?
ബായ് ബായ് എല്ലാം പറഞ്ഞു. ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ആ.
കഴിഞ്ഞ തവണ ഈ വണ്ടിയിലാണ് പോകുന്നത്, അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. മൂത്തവളുടെ വണ്ടിയും വന്നു.
ബൈ ബൈ.
സെയിം വണ്ടി തന്നെയാണ്, കഴിഞ്ഞ പ്രാവശ്യം പോയ വണ്ടി തന്നെയാണ്. അതുകൊണ്ട് അവൾക്ക് എല്ലാവരും പരിചയമുണ്ട്. Bye bye.
അപ്പോ
വീണ്ടും ഒരു അധ്യയന വർഷം കൂടി കടന്നെത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ മക്കളെല്ലാം സ്കൂളിൽ പോയിരിക്കുകയാണ്. വീട്ടമ്മമാർ വീണ്ടും തനിച്ചായി അല്ലേ? അധ്യയന വർഷം എനിക്ക് സ്റ്റാറ്റസ് നോക്കുമ്പോഴും ഓരോന്ന് ആലോചിക്കുമ്പോഴും എനിക്ക് ഭയങ്കര വിഷമമാണ്. എന്താ നിങ്ങളെ വിചാരിക്കുന്നുണ്ടാവും. ഞാനും ഒരു ടി ടി സി എല്ലാം കഴിഞ്ഞ് കുറേ വർഷമായിട്ടോ, പത്ത് വർഷത്തിൻ്റെ മേലെ ടി ടി സി എല്ലാം കഴിഞ്ഞ് വീട്ടിൽ തന്നെയാണ്. ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് വീട്ടിൽ ആയതാണ്. ഇടയ്ക്കൊക്കെ മെറ്റേണിറ്റി ലീവ്, അതേപോലത്തെ ലീവ് ലീവ് വേക്കൻസികളെല്ലാം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കേട്ടറ്റ് വണ്ണും ടൂവും ഒക്കെ ഉണ്ടായി ഉണ്ട്. പക്ഷേങ്കിൽ നമ്മൾ ശ്രമിക്കായിട്ടില്ല, സ്കൂള് നല്ലോണം ശ്രമിക്കുന്നുണ്ട്. അത് കുറേ പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് എവിടെയും സ്ഥിരമായിട്ടൊരു ജോലി കിട്ടിയിട്ടില്ല. എല്ലാവരും ചോദിക്കുന്നുണ്ട്, എല്ലാവരും കമൻറ്റാണ്, നിങ്ങളെന്താ ചെയ്യുന്നത്, നിങ്ങൾക്ക് വേറെ ജോലിയില്ലേ വീട്ടിൽ, അങ്ങനെയെല്ലാം വന്ന കമൻറ്റിന് മറുപടിയായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ടി ടി സി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഡിഗ്രിക്കെല്ലാം പോയത്. ആ വർഷം കഴിഞ്ഞ ഡിഗ്രി കഴിഞ്ഞ ഉടനെ മാരേജായി. മാരേജ് കഴിച്ച് നാട്ടിലല്ലായിരുന്നു മാരേജ് കഴിച്ചിട്ട് താമസിച്ചത്, ചെന്നൈയിലായിരുന്നു. എല്ലാവരും ചെന്നൈയിൽ സെറ്റിലായിരുന്നു. അങ്ങനെ ഞാൻ ചെന്നൈയിലേക്ക് ചേക്കേറി. ചെന്നൈയിൽ ആ ലോകമായിരുന്നു പിന്നെ എൻ്റെ ലോകം. കുറേ കാലം ചെന്നൈ തന്നെയായിരുന്നു. ആദ്യത്തെ പ്രസവം വരാ ഒരു രണ്ട് വർഷം കഴിഞ്ഞാൽ ആദ്യത്തെ പ്രസവം കഴിഞ്ഞതിന് ശേഷം പിന്നെ കുട്ടീനെ നോക്കേണ്ടത് കൊണ്ട് ആ സമയം കുറേ കാലം എവിടെയും വർക്ക് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ കുറേ നാൾ പോയി. പിന്നെ അവൾ എൽ കെ ജിയിലായപ്പോൾ ഒരു സ്കൂൾ വർക്ക് ചെയ്തു. അവളെ എൽ കെ ജി ചേർത്ത് ഞാൻ ഈ സ്കൂൾ വർക്ക് ചെയ്തു. അങ്ങനെ ഒരു വർഷം അതും കടന്നുപോയി. പിന്നെയും ഞങ്ങൾ വീണ്ടും ചെന്നൈയിലേക്ക് പോയി. ചെന്നൈയിൽ ഏട്ടൻ വർക്ക് ചെയ്യുന്നത് ചെന്നൈയിലാണ്. അപ്പോൾ മോളെ അവിടെ ചേർത്ത് അവിടെ പഠിപ്പിക്കാൻ തുടങ്ങി, ചെന്നൈയിലേക്ക് പഠിപ്പിക്കാൻ തുടങ്ങി. അത് അത് ഒരു പാതി മാത്രമേ അവിടെയും പഠിച്ചിട്ടുള്ളൂ, യു കെ ജി പാതി മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അപ്പോഴേക്ക് ഏട്ടന് ഗൾഫിലേക്കൊരു ജോലി ശരിയായി, ഗൾഫിലേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ വീണ്ടും നാട്ടിലേക്ക് തിരിച്ചെത്തി. അങ്ങനെ നമ്മളിവിടെ സെറ്റിലായി. ഇവിടുന്ന് എനിക്ക് ലീവ് വേക്കൻസി കിട്ടുന്ന ജോലിക്കെല്ലാം ഞാൻ പോകാറുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ ഇടയിലാണ് കേട്ടോ ഞാൻ ടെറ്റെല്ലാം എഴുതിയെടുത്തത്. ടെറ്റ് നമ്മളെ എലിജിബിലിറ്റി ടെസ്റ്റ് വേണമെന്ന് അറിഞ്ഞതിന് ശേഷം രണ്ട് മൂന്ന് മൂന്നാമത്തെ പ്രാവശ്യം എനിക്ക് ടെറ്റ് വണ്ണ് കിട്ടിയിരുന്നു. രണ്ടാമത്തെ ചാൻസ് തന്നെ ടൂവും കിട്ടിയിരുന്നു. അങ്ങനെ അതിനെ എല്ലാം എഴുതിയെടുത്ത് സെറ്റായിട്ട് എല്ലാം ഭദ്രമായിട്ടുണ്ട്. പക്ഷേ ജോലി കിട്ടിയിട്ടില്ല. പി എസ് സി ശ്രമിക്കാറുണ്ടോ എന്ന് ചോദിക്കുന്ന പോലെ പി എസ് സി ശ്രമിക്കാറുണ്ട്. പി എസ് സി കഠിനമായി ശ്രമിക്കാറുണ്ട്. ക്ലാസ്സിനൊക്കെ പോയിരുന്നു.
പക്ഷേങ്കിൽ മക്കളെയും വെച്ച് വീട്ടിലെ ജോലിയും എല്ലാം കൂടി ശരിക്കും നമുക്ക് അത്രയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അത്രയും പരിശ്രമിച്ചാൽ മാത്രമേ പി എസ് സി കിട്ടൂ. വീട്ടമ്മമാർക്ക് ആ സമയക്കുറവും എല്ലാത്തിൻ്റെ കുറവ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് അതിൽ ആ ട്രാക്കിൽ വന്നെടുക്കുന്ന വേറെ എന്തെങ്കിലും ചെറിയ പ്രോബ്ലം വീട്ടിലുണ്ടാകുമ്പോൾ ആ ട്രാക്ക് മാറിയാൽ ഈ പി എസ് സി പഠനം അവിടെ ബ്ലോക്കാവും. അതേപോലെ പി എസ് സി ക്ലാസ്സിന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. രണ്ട് മാസം അവധിക്കാലമായാലും, കഴിഞ്ഞ വർഷമാണേ, കഴിഞ്ഞ വർഷം രണ്ട് മാസം അവധിക്കാലമായാലും എൻ്റെ മക്കൾ വീട്ടിലൊറ്റക്കായി. അപ്പോൾ എനിക്ക് ക്ലാസ്സിന് പോകാൻ പറ്റാത്ത സാഹചര്യം. അങ്ങനെ ഞാൻ ക്ലാസ് കട്ട് ചെയ്തു. അതോടെ കഴിഞ്ഞ വർഷം ഞാൻ ആ ക്ലാസ് കട്ട് ചെയ്തതാണ്. ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. നല്ലോണം ശ്രമിക്കുന്നുണ്ടായിരുന്നു. എൽ പി യു പി ഇപ്പം വിളിച്ചതാണ്. പക്ഷേങ്കിൽ എനിക്ക് അത് മാക്സിമം എനിക്ക് എഫേർട്ട് എടുത്ത് പോകാനും വീട്ടിലെ ജോലിയും മക്കൾ വരുന്ന സമയത്ത് എത്താനൊന്നും പറ്റാത്തത് കൊണ്ട് സാഹചര്യം കൊണ്ട് ഞാൻ ക്ലാസ് നിർത്താൻ തുടങ്ങി. പിന്നെ നമ്മൾ ലേണിങ്സ് ആപ്പ് ഓൺലൈനിൽ ഉള്ളത് ചേർന്ന് പഠിക്കുന്നുണ്ട് ഇപ്പോൾ. പിന്നെ എന്താ പറയണ്ടേ, എനിക്ക് ഏറ്റവും വിഷമമുള്ള ദിവസമാണ്, ദിവസങ്ങളിൽ ഒന്നാണ് ഇന്ന്. നമ്മൾ മറ്റുള്ള എല്ലാവരും സ്കൂളിൽ പോകുമ്പോഴും ടീച്ചറായിട്ട് എല്ലാവരും സ്റ്റാറ്റസും ഇപ്പം എല്ലാവരുടെ വിഷയങ്ങളും നമുക്ക് മനസ്സിലാവും സ്റ്റാറ്റസ് കൊണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ സ്റ്റാറ്റസൊക്കെ കാണുമ്പോൾ കൂടെ പഠിച്ചവരെല്ലാം സ്റ്റാറ്റസും സ്കൂളിലെ സ്റ്റാറ്റസൊക്കെ കാണുമ്പോൾ മനസ്സ് ശരിക്കും വിങ്ങും, മനസ്സ് നീറും നമുക്ക്. ഒരു ഒരു ജോലി എന്നുള്ള സ്വപ്നം എല്ലാവർക്കും ഉണ്ടാവില്ല. പഠിച്ചിട്ടും വീട്ടിൽ വീട്ടിലിരിക്കുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് അത് ഭയങ്കര വിഷമമാണ്, ബുദ്ധിമുട്ടാണ്.
അതിങ്ങനെ പറയൊക്കെ ചെയ്യും, അവരോട് പറയാറില്ല.
പഠിച്ചവർക്ക് അറിയാൻ പറ്റും. വീട്ടിൽ പഠിച്ചവർ കുറേ പേർ വീട്ടമ്മമാർ പഠിച്ചവരുണ്ടാവും. അങ്ങനെ വീട്ടിലിരിക്കുന്നവർക്കുള്ള ബുദ്ധിമുട്ട് നമുക്ക് വീട്ടമ്മമാർക്ക് നന്നായി അറിയാം. വീഡിയോ ആയിട്ട് കാണാം. Bye bye.